Hi friends, welcome back to Thankamsfamilykitchen. നേന്ത്രപ്പഴം ഇതുപോലെ തൊലിയൊക്കെ കറുത്ത് പഴുത്തു പോയാൽ കുട്ടികൾക്കും ഇഷ്ടപ്പെടില്ല, വലിയവർക്കും ഇഷ്ടപ്പെടില്ല. അതിൻ്റെ ടേസ്റ്റ് അല്പം മാറുന്നതുകൊണ്ട് ഇത് പച്ചയായിട്ട് കഴിക്കാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി കഴിക്കും. അതുപോലൊരു 4 മണി പലഹാരമാണ് ഇന്നുണ്ടാക്കുന്നത്. ഇലയടയാണ്. ilayada ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. എന്നാലും കൂടുതൽ സോഫ്റ്റാക്കാനും കൂടുതൽ ടേസ്റ്റിയാക്കാനും കുറച്ച് ടിപ്സൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് വീഡിയോ കണ്ടു നോക്കൂ. ഇതുപോലെയല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കമൻറ്റ്സ് പറയണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ വീഡിയോ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഫില്ലിങ്ങിനായിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. മധുരത്തിനാവശ്യമായ ഒരു ഉണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ഉണ്ട ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ അതൊന്ന് പൊട്ടിച്ച് അല്പം വെള്ളം ചേർത്തൊന്ന് ഉരുക്കി അരിച്ചെടുക്കണം. ഇതുപോലെയുള്ള ശുദ്ധീകരിച്ച ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ 2 ടീസ്പൂൺ വെള്ളത്തിൽ ഒന്ന് ഉരുക്കിയെടുത്താൽ മതി, അരിക്കേണ്ട ആവശ്യമില്ല. ഉരുക്കിയ ശർക്കരയിൽ തേങ്ങ ചേർത്ത് ഇളക്കി ഫില്ലിങ്ങൊക്കെ റെഡിയാക്കുമ്പോൾ അത് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ശർക്കര അരിഞ്ഞെടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പോൾ കല്ലില്ലാത്ത ശർക്കര തന്നെ എടുക്കണം. അതുപോലെ ശർക്കര ഉരുക്കിയിട്ട് ഞാനതൊരു മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം തിരിച്ച് ആ ഉരുക്കിയെടുത്ത പാത്രത്തിലേക്കാണ് അരിച്ചൊഴിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെറിയ കുറച്ച് വേസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതെല്ലാം മാറിക്കിട്ടി. എന്തായാലും ഉണ്ട ശർക്കര ഉരുക്കുമ്പോൾ അതിനകത്ത് കുറച്ച് വേസ്റ്റ് കാണാറുണ്ട്. ഈ ശുദ്ധീകരിച്ച ശർക്കരയിൽ ഒട്ടും തന്നെ വേസ്റ്റ് ഇല്ല. വില അല്പം കൂടുതലാണെന്ന് മാത്രം. ഇനി നമ്മൾ ശർക്കര ചൂടായി ഒന്ന് വരുമ്പോഴേക്കും അതിലേക്ക് തേങ്ങ ചേർത്തിട്ട് ചെറിയ ചൂടിൽ വെച്ചിട്ടാണ് ഇളക്കിയെടുക്കേണ്ടത്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ ശർക്കര കരിഞ്ഞു പോകും, നമ്മുടെ ഫില്ലിങ് കഴിക്കും. ഇനി ഇതിലേക്ക് പഞ്ചസാര ഏലക്കയും കൂടെ ചേർത്ത് പൊടിച്ച കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ജീരകം. ഞാൻ ജീരകം പൊടിയില്ലാത്തത് കൊണ്ട് ജീരകമാണ് ചേർത്തത്. നിലക്കടല, പൊട്ടുകടല, കിസ്മിസ്, കാഷ്യൂ നട്ട് ഇതൊക്കെ നമുക്ക് ചേർക്കാം. ഇത് ഈ ഫില്ലിങ്ങിനായിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് അവൽ കൂടി ചേർക്കുന്നുണ്ട്. ഈ അവൽ ചേർക്കുമ്പോൾ ഫില്ലിങ് കൂടുതൽ ടേസ്റ്റി ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വെള്ളമയമൊക്കെ മാറി നല്ല ടൈറ്റായിട്ട് കിട്ടുകയും ചെയ്യും. തേങ്ങ ചേർത്ത് ഒരു 2 മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്ക് പിന്നെ അവൽ ചേർക്കാം. അവൽ ചേർത്ത് 1 മിനിറ്റ് ഒന്ന് ഇളക്കിയാൽ മതി. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. പിന്നെ ഇവിടെ കുറച്ച് ഇല എടുത്ത് വൃത്തിയാക്കി ഒന്ന് വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് വാട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്കത് മടക്കാൻ എളുപ്പമായിരിക്കും, ഇല്ലെങ്കിൽ ഇല കീറിപ്പോകും. ഇതൊരു വലിയൊരു ഏത്തപ്പഴമാണ്. ഏകദേശം 220 ഗ്രാമോളം തൂക്കം വരുന്ന ഒരു ഏത്തപ്പഴമാണിത്. ഇത് നമുക്കിനി ഒന്ന് കഷ്ണങ്ങളാക്കി മിക്സിയിലെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് വെള്ളം ചേർക്കാതാണ് ഞാൻ അരയ്ക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം വെള്ളം ചേർത്തൊക്കെ അരച്ചെടുക്കാം. അപ്പോൾ ഈ ഏത്തപ്പഴത്തിൻ്റെ അരച്ചെടുത്ത പൾപ്പ് എത്രയുണ്ടോ അത്രയും പൊടിയാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം 1.25 കപ്പ് പൾപ്പ് കിട്ടിയിട്ടുണ്ട്. 1.25 കപ്പ് പൾപ്പിന് 1.5 കപ്പ് ഗോതമ്പ് പൊടി വരെ നമുക്ക് ചേർക്കാം. തുല്യം തുല്യം ചേർക്കുന്നതാണ് നല്ലത്. അല്പം വെള്ളം കൂടി ചേർത്ത് കുഴച്ചെടുക്കാം. ഇത്രയും മാവ് കൊണ്ട് 10 ilayada നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി ഉപയോഗിക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂണ് ഉരുകിയതല്ല, ഉരുകാതെ 1 ടീസ്പൂൺ. അപ്പോൾ ഒരു ഉരുകി കഴിയുമ്പോൾ ഒരു 2 ടീസ്പൂൺ നെയ്യ് വരും. അതുകൂടി ചേർത്തിട്ട് മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നെയ്യ് ചേർക്കുമ്പോൾ നമ്മുടെ ഗോതമ്പടയ്ക്ക് നല്ല ടേസ്റ്റുമായിരിക്കും, വാഴയിലയിൽ നിന്ന് ഇളകി വരാനായിട്ട് എളുപ്പവുമായിരിക്കും. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യമായ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഇത് കുറച്ച് ലൂസായിട്ട് വേണം നമ്മൾ പിന്നെ കുഴച്ചെടുക്കാൻ. അത് ചപ്പാത്തി മാവിൻ്റെയും ഇഡലി മാവിൻ്റെയും ഇടയ്ക്കുള്ളൊരു ലൂസ്. അത് നമുക്ക് ഇലയിൽ തവി വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. ആ സ്പൂണോ തവിയോ ഏതാണെന്ന് വെച്ചാൽ അതുകൊണ്ടിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ പാകത്തിനുള്ള വെള്ളമാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇത് നോക്കിക്കൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആവശ്യമുള്ള വെള്ളം വേണം ചേർക്കാൻ. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ഇതിൻ്റെ ഇലയിലെ സൈഡിൽ കൂടി അത് ഒലിച്ച് വെളിയിൽ എല്ലാം പോയി വേസ്റ്റാവും. അതുകൊണ്ട് ആ കറക്റ്റ് പാകത്തിനുള്ള വെള്ളം വെക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൈകളിലൊന്നും പറ്റാതെ നമുക്ക് പരത്തിയെടുക്കുകയും ചെയ്യാം. നെയ്യ് ചേർത്ത് ഈ മാവ് കുഴയ്ക്കുക എന്നുള്ളത് ആദ്യത്തെ ടിപ്പ്. വെള്ളം കൂടുതൽ ഒഴിച്ച് ഈ മാവ് കുഴയ്ക്കുക എന്നുള്ളത് രണ്ടാമത്തെ ടിപ്പ്. നോക്ക്, ഇന്ന് അതിനുശേഷം ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ചിട്ട് സാധാരണ ഇല മടക്കുന്നത് പോലെ മടക്കി കുക്കറിലാണ് ഇതെല്ലാം നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ പരത്തി വയ്ക്കാം. മാവൊഴിച്ചിട്ട് നല്ല നമുക്ക് ദോശ ചുടുന്നത് പോലെ നല്ല സ്മൂത്തായിട്ട് അതിൽ പരത്താൻ പറ്റുന്ന ഒരു പാകത്തിന് കണ്ടോ, നല്ല ഈസി ആയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. സമയലാഭമുണ്ട്. ഇത് ഇലയിൽ നിന്നൊക്കെ വിട്ടു വരാൻ ഒട്ടും ബുദ്ധിമുട്ടില്ല. നല്ല ഈസിയായിട്ട് പിന്നെ ഇലയിൽ നിന്ന് വരും. അതുപോലെ തന്നെ മാക്സിമം കനം കുറച്ച് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഇത് കട്ടി കൂടിപ്പോയാൽ സാധാരണ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെയും ഇച്ചിരി അല്പം കട്ടിയിലൊക്കെ കുഴയ്ക്കുവാണെങ്കിൽ സോഫ്റ്റ്നെസ് കുറവായിരിക്കും. ഇങ്ങനെ എല്ലാ മാവും നമുക്ക് കുഴച്ചെടുത്തിട്ട് അടയുണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുക്കറിനകത്ത് വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് അടിയിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മുകളിൽ കുറച്ച് ഹൈറ്റിൽ വേണം എന്തെങ്കിലും സാധനം നമ്മൾ വെച്ചിട്ട് ഈ അടയെല്ലാം അടുക്കി വെക്കാൻ. അപ്പോൾ ഹൈറ്റ് കുറച്ച് കൂട്ടി വെച്ചില്ലെങ്കിൽ ആ വെള്ളം തിളച്ച് പൊങ്ങിയിട്ട് ഇലയടയിൽ തട്ടിയാൽ അതിനകത്തുനിന്ന് മാവെല്ലാം ഒലിച്ച് പോയി ആ ilayada ആകെ വൃത്തികേടാവും. അപ്പോൾ ഇതെല്ലാം നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നോക്കൂ, ഇലയിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. നല്ല ഈസിയായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല ചൂടായിട്ട് തന്നെയാണ് ഞാനിത് എടുക്കുന്നത്. എൻ്റെ കയ്യിൽ നല്ലപോലെ ചൂടുണ്ട്, എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് സോഫ്റ്റുമാണ്. നോക്കിക്കേ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എത്രയും സോഫ്റ്റാണെന്ന്? നോക്കിക്കോളൂ, കാണുമ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും, അതിന് എത്ര സോഫ്റ്റ്നെസ് എന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ ഇത് കഴിച്ചു നോക്കുമ്പോൾ എത്ര ടേസ്റ്റിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒരു ilayada ഉണ്ടാക്കിയെടുക്കണം. അതിൻ്റെ ഫില്ലിംഗ് ആണേലും ഭയങ്കര ടേസ്റ്റാണ്. ആ ഫില്ലിങ്ങിനകത്ത് നിങ്ങൾക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്താൽ ഒന്നുകൂടി സൂപ്പറാക്കാം. അപ്പോൾ ഞാനിത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് 4 മണിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വേഗം ചെയ്തെടുത്തതാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് കുറച്ച് പൊട്ടുകടല, നിലക്കടല, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, കുറച്ച് നെയ്യ് ഇത്രയും കൂടി ചേർത്തിട്ട് ഈ ilayada ഉണ്ടാക്കിയെടുക്കാം. പകുതി പഴുത്തതോ മുക്കാൽ പഴുത്തതോ ആയ നേന്ത്രപ്പഴം ഉപയോഗിക്കരുത്. തൊലി ഇതുപോലെ കറുത്തു പോയ നേന്ത്രപ്പഴം തന്നെ ഉപയോഗിക്കണം.
തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഈ ilayada നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. ഗോതമ്പ് പൊടി കൊണ്ടാണെന്ന് നിങ്ങൾക്ക് പറയുകയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു റെസിപ്പിയുമായി വരുന്നവരെ stay healthy and happy. Thank you.